ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തനം പൊതു രംഗത്ത് ശ്രദ്ധേയമായി ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. കഴിഞ്ഞ 2023 ഓഗസ്റ്റ് 15-ന് നമ്മുടെ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്ത ഈ പ്രസ്ഥാനം പൊതിച്ചോറ് വിതരണവുമായി ബന്ധപ്പെട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതിന് പ്രയോജനം തന്നതും തുറന്നു പറഞ്ഞാൽ ഡിവൈഎഫ്ഐ പ്രസ്ഥാനമാണ്. കാരണം എന്റെ വീട്ടിൽ നിന്ന് ഈ പൊതിച്ചോറ് വാങ്ങാൻ കൃത്യമായി അവരെ എനിക്കൊരു 6 മാസം കൂടുമ്പോഴാണ് അന്ന് കത്ത് തരികയും നമ്മളത് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ എന്റെ മനസ്സിൽ തോന്നിയൊരു ഐഡിയ ഞാൻ എന്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളോട് പങ്കുവച്ചു. അങ്ങനെയാണ് അത് തുടങ്ങി. നാളിതുവരെ ഏതാണ്ട് 22 മാസം, 23 മാസം കഴിഞ്ഞ മാസം വരെ നടത്തി. 42ഓളം സംരംഭങ്ങൾ നടത്തുമ്പോൾ നമ്മൾ ഒരു മാസം തന്നെ നാലും അഞ്ചും മൂന്നും പൊതിച്ചോറ് വിതരണ ചടങ്ങുകളാണ് നടത്തുന്നത്. അത് ബുധനൂര്, ചെന്നിത്തല, ഹരിപ്പാട്, ചെങ്ങന്നൂര്, മാന്നാറ്, പുലിയൂര് എന്നീ പഞ്ചായത്തുകളിലെ വിവിധ സ്ഥലങ്ങളിൽ നമ്മൾ നടത്തി വരുന്നു. കൂടാതെ പഠനോപകരണ വിതരണം നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വാട്ടർ ഡിസ്പെൻസറുകൾ വിതരണം ചെയ്തു. അങ്ങനെ ചികിത്സാ സഹായമൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി. ഇതിന് എന്നെ സഹായിക്കുന്ന എന്റെ ബന്ധുക്കളുണ്ട്, അഭ്യുദയകാംക്ഷികളുണ്ട്, സുഹൃത്തുക്കളുണ്ട്. ഇതിലൊക്കെ ഉപരി ഇതുമായി ബന്ധപ്പെട്ട് ചടങ്ങുകൾക്ക് നമ്മൾ പോകുമ്പോൾ, അതായത് 1 മണിക്ക് മുമ്പ് നിർത്തണം. നാലും അഞ്ചും ഇടത്ത് സ്ഥലത്ത് കൃത്യമായി ഇത് എത്തിക്കാൻ മൂന്ന് ഇവരുടെ എല്ലാം നിർലോഭമായ സഹകരണം, പലരും ഇതല്ല വരാത്തവരുമുണ്ട്. അവരെല്ലാം സഹകരിച്ചെങ്കിൽ മാത്രമേ ഇത് കൃത്യമായി പല ഇതിന് ഇത് ഉദ്ഘാടനം. അതാ നമ്മൾ മനസ്സിലാക്കി 170 ചടങ്ങുകളിൽ വിവിധ ആൾക്കാരെ ഒരിക്കൽ പോലും രണ്ട് തവണ ഒരാളെ പോലും വിളിച്ചു ഇവിടെ ഇരുന്ന് പലരും ഉദ്ഘാടനം ചെയ്തവരുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ വളരെ പരിശ്രമ ഫലമായി പലരുടെയും സഹകരണത്തോടും സഹായത്തോടും കൂടിയാണ് ഇതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നാളുകളിൽ ഇത് തുടരണം. ഇതിന്റെ വാർഷികം, രണ്ടാമത് വാർഷികം, ഞാൻ ഒന്നാമത് വാർഷികം വലിയ ചടങ്ങുകൾ നടത്തി. രണ്ടാമത് വാർഷികം ഈ ഒരു പേഴ്സണൽ സംസാരം രമേശിന് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് നടത്തിയപ്പോൾ ഞാനുണ്ടാകുന്ന പുള്ളിയൊരു ഡേറ്റ് തന്നു. 15ആണ്. നമ്മൾ 10-ാം തീയതി നമ്മൾ ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ വെച്ച് നടത്തുകയാണ്. അദ്ദേഹമാണ് ഉദ്ഘാടനം. ബഹുമാന്യനായ വന്ദ്യ മാത്യു റമ്പാൻ ഞങ്ങളുടെ പള്ളിയിലെ അച്ഛനാണ്, തിരുമേനിയാണ്. പല പള്ളിയിലും അദ്ദേഹം പോകുന്നുണ്ട് തോന്നുന്നു. അദ്ദേഹമാണ് മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. പിന്നെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും ഗാന്ധിഭവനുമായിട്ട് ബന്ധപ്പെട്ട ഭാരവാഹികളെല്ലാം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെയും എല്ലാവരുടെയും സഹകരണം, സാന്നിധ്യം അന്നവിടെ ഉണ്ടായിരിക്കണം.